ഇതാണോ mohanlal? ഏലിക്കുട്ടിയുടെ ചോദ്യത്തിന് ചിരിച്ചുകൊണ്ട് മോഹൻലാലിന്റെ മറുപടി, അതെ ഞാനാണ് mohanlal, പോരുന്നോ? ഇഷ്ടതാരം മോഹൻലാലിനൊപ്പം കുശലം പറഞ്ഞു നടക്കുന്ന വീഡിയോ വൈറലായതോടെ 93 വയസ്സുകാരി ഏലിക്കുട്ടി നാട്ടിലും ഇപ്പോൾ സൂപ്പർ സ്റ്റാറാണ്. കുമാരമംഗലം പയ്യാവ് പാറയ്ക്കൽ ഏലിക്കുട്ടി കഴിഞ്ഞ ദിവസം രാവിലെ നോക്കുമ്പോൾ ഒട്ടേറെ വാഹനങ്ങൾ തന്റെ വീടിന് സമീപത്തു കൂടെ പോകുന്നതായി കണ്ടു. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഷൂട്ടിംഗ് നടക്കുന്ന വിവരം അറിഞ്ഞത്. ശോഭനയും മോഹൻലാലുമാണ് അഭിനയിക്കുന്നതെന്ന് അറിഞ്ഞതോടെ ഷൂട്ടിംഗ് കാണാൻ ആഗ്രഹം. പേരക്കുട്ടികൾ ഉൾപ്പെടെയുള്ളവരോട് ആവശ്യം പറഞ്ഞെങ്കിലും ഷൂട്ടിംഗ് കാണാൻ അകത്തേക്ക് കടത്തിവിടുന്നില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. എന്നാൽ ഒരു കൈ നോക്കാമെന്നായി ഏലിക്കുട്ടി. mohanlal വന്നെന്നറിഞ്ഞ് ലൊക്കേഷനിലേക്ക് എത്തി. സമീപത്ത് കൂടി mohanlal പോയപ്പോൾ ഇതാണോ mohanlal എന്ന് മനസ്സിൽ പറഞ്ഞതാണ്. പക്ഷെ അല്പം ഉറക്കെയായി പോയി. mohanlal മറുപടിയും നൽകി. പിറ്റേന്ന് ഏലിക്കുട്ടിക്ക് മുൻപിൽ നോ എൻട്രി ബോർഡ് വഴിമാറി. ചായയൊക്കെ കുടിച്ച് ഇരിക്കവേ mohanlal എത്തി. ആഹാ എത്തിയോ, നമുക്ക് ഷൂട്ടിംഗ് കഴിഞ്ഞ് കാണാമെന്ന് മോഹൻലാലിന്റെ ഉറപ്പ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മോഹൻലാലും ശോഭനയും എത്തി സംസാരിച്ചു. പിന്നീട് mohanlal ചേർത്ത് പിടിച്ച് നടത്തി. ഈ വീഡിയോ ആണ് വൈറലായത്. വീട്ടിൽ വന്നാൽ താറാവ് കറിയും മുട്ടയും ഒക്കെ തരാം, ഏലിക്കുട്ടി ഓഫറും വെച്ചു. ഇതിനുശേഷം തുടർച്ചയായി ഷൂട്ടിംഗ് കാണാൻ ഏലിക്കുട്ടി പോയി. മകൾ ആലീസും ഭർത്താവ് ജോണും പേരക്കുട്ടി അപ്പു തുടങ്ങിയവർക്കൊപ്പമാണ് ഏലിക്കുട്ടി താമസിക്കുന്നത്. ഇനിയും മോഹൻലാലിനെ കാണാമെന്ന പ്രതീക്ഷയിലാണ് ഈ അമ്മ.